വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനം നീളും. മോചന ഹർജിയിൽ ഇന്നും വിധിയുണ്ടായില്ല. ഹർജി മാറ്റുന്നത് ആറാം തവണയാണ്. വിശദാംശങ്ങളുമായി ദുബായിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി, മിഡിൽ ഈസ്റ്റ് പ്രതിനിധി എൽവിസ് ചുമാർ ചേരുകയാണ്. എൽവിസ്, വീണ്ടും കേസ് മാറ്റിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കോടതി പരാമർശിച്ചത്?
സോഫിയ, സൗദി അറേബ്യയിൽ സ്വദേശിയായ 15 വയസ്സുകാരൻ കൊല്ലപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫാറൂഖ് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ മോചന കാര്യത്തിൽ ഇന്നും തീരുമാനമുണ്ടായില്ല. ആറാം തവണയും റിയാദ് കോടതി കേസ് മാറ്റിവെക്കുകയായിരുന്നു. ഇന്ന് സൗദി സമയം രാവിലെ 8-ന് റിയാദ് ക്രിമിനൽ കോടതിയിൽ നടന്ന സിറ്റിംഗ് ഒരു മണിക്കൂറിലേറെ നീണ്ടു. ഇതോടെ ആറാം തവണയും കേസിൽ നിരാശയാണ് ഉണ്ടായത്. ഓൺലൈൻ സിറ്റിംഗിൽ ജയിലിൽ നിന്ന് റഹീമും ഹാജരായിരുന്നു. കൂടാതെ റഹീമിന്റെ അഭിഭാഷക സംഘവും ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥനും സഹായ സമിതി അംഗങ്ങളും സന്നിഹിതരായിരുന്നു. പ്രോസിക്യൂഷന്റെ വാദം കേൾക്കലും പ്രതിഭാഗത്തിന്റെ മറുപടിയുമായി ഒരു മണിക്കൂറിലേറെ സിറ്റിംഗ് നീണ്ടു. കേസ് ഇന്ന് തീർപ്പിലെത്തുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ കേസ് വീണ്ടും മാറ്റിവെക്കുകയായിരുന്നു. റഹീമിന്റെ മോചനം സംബന്ധിച്ച് തീരുമാനമെടുക്കാനുള്ള ആറാമത്തെ കോടതി സിറ്റിംഗാണ് ബുധനാഴ്ച നടന്നത്. സൗദി പൗരൻ ഫായിസ് അബ്ദുള്ള അബ്ദുൾ റഹ്മാൻ അൽ ഷഹ്റിയുടെ 15 വയസ്സുകാരനായ മകൻ മരിച്ച കേസിലാണ് 2006 ഡിസംബർ 26-ന് റഹീം ജയിലിൽ അടയ്ക്കപ്പെട്ടത്. 34 കോടി രൂപ ദയാധനം സ്വീകരിച്ച് സൗദി കുടുംബം മാപ്പ് നൽകി. ഇതോടെ 2024 ജൂലൈ 2-ന് റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ 6 മാസമായിട്ടും റിയാദ് ജയിലിൽ തുടരുകയാണ് മലയാളിയായ റഹീം. സോഫിയ.
ശരി, എന്തായാലും അബ്ദുൾ റഹീമിന്റെ കേസ് വീണ്ടും കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്. ദുബായിൽ നിന്നും എൽവിസ് ചുമാറാണ് വിവരങ്ങൾ നൽകിയത്.
Lulu super shopping deals, super products, super savings.